ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇതുപോലെ കറക്കം തന്നെയാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളാട്ടോ കാണാനുള്ളത്. ഞങ്ങൾ എവിടെങ്കിലും ഒരു സ്ഥലത്ത് പോണ കാര്യം പറഞ്ഞപ്പോഴേ ചേച്ചി പറഞ്ഞിപ്പം ഇഷ ഫൗണ്ടേഷനുണ്ട് ഇവിടെ അടുത്ത് തന്നെ, അവിടെ പോ അടിപൊളിയാണ്, കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. എനിക്ക് മറ്റേ ഗാർഡൻ, ഇവിടെ ഒരു ഗാർഡനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. കുറേ നാൾ മുന്നേ അമ്മ വന്നപ്പോൾ ഇവരെല്ലാവരും കൂടെ പോയായിരുന്നേ. അങ്ങനെ അമ്മ എനിക്ക് കുറേ ഫോട്ടോസുകൾ അയച്ചു തന്നായിരുന്നു. മറ്റേ റോസിൻ്റെയൊക്കെ അടുത്ത് നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടുള്ള. അന്ന് ഞാൻ വിചാരിച്ചതാണേ ഇവിടെ വരുമ്പോൾ അവിടെ ഒന്ന് പോവാമെന്ന്, പക്ഷേ പറ്റിയിട്ടില്ല കേട്ടോ. അമ്മ അന്ന് അയച്ചു തന്ന ഫോട്ടോസുകൾ കണ്ടപ്പോഴേ വിചാരിച്ചതാണ് ഒരു പ്രാവശ്യം എന്തായാലും അവിടെ പോകണമെന്ന് കേട്ടോ. ഇപ്രാവശ്യം അവിടെ പോകാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് വേഗം തിരിച്ചു പോകണേ. മക്കൾക്കൊക്കെ സ്കൂൾ തുറക്കാറായി കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഒരുപാട് പണികളാണ്. ഇപ്പോൾ വീടൊക്കെ പൂട്ടിയിട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒന്നൊന്നര മാസമായി കേട്ടോ. അതിൻ്റേതായ ബുദ്ധിമുട്ട് അവിടെ ചെല്ലുമ്പോൾ കാണും. ഇങ്ങ് സിഗ്നലിൽ നോക്കിയപ്പോഴേ ആരുടെയോ ഒരു പ്രതിമ, ഇവിടുത്തെ ഏതോ രാജാവിൻ്റെയാന്ന് തോന്നുന്നു കേട്ടോ. ഇനി അങ്ങ് ചെന്നിട്ട് ഒരുപാട് പണികളാണ് എനിക്ക് കിടക്കുന്നത്. ആദ്യം മുതൽ തുടങ്ങണം, മൊത്തം പൊടിയൊക്കെ കയറി കിടക്കുമായിരിക്കും. അവിടെ ആന്നേലേ ഇതുപോലെ മഴയോ കാറ്റോ ഒക്കെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാലേ വീട് മൊത്തം പൊടിയാവും. സംഭവം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി അതെല്ലാം ചെന്നിട്ട് വൃത്തിയാക്കണം. സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ തല പെരുക്കുന്നു. പിന്നെ ഞങ്ങൾ കുറേ ദൂരം അങ്ങ് വന്നപ്പോൾ ഒരു ചായക്കടയിൽ കയറിയേ. അമ്മയ്ക്കൊക്കെ ചായ കുടിക്കാനാട്ടോ. പിന്നെ ലക്കിക്കും പപ്പുവിനും ഐസ്ക്രീം വാങ്ങി. ലക്കിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവൻ ഐസ്ക്രീമൊക്കെ കഴിക്കണമെങ്കിൽ ഒരു മൂഡ് വരണം, അതാ അവൻ്റെ സ്വഭാവം. കളി തന്നെ കേട്ടോ, ഭയങ്കര കളി തന്നെ രണ്ട് പേരൂടെ. പിന്നെ ഞങ്ങൾ രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണേ. ഇവരെയൊക്കെ കൊണ്ട് ഒരുക്കി ഇറക്കിയപ്പോഴേ ഒരു പത്ത് മണി കഴിഞ്ഞ് കേട്ടോ. പിന്നെ വീട്ടിലുണ്ടാക്കി വെച്ച ഫുഡൊക്കെ ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വഴിയിൽ ഇതുപോലെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഒരു ഈ ഇഷ ഫൗണ്ടേഷൻ നല്ലൊരു കുന്നിൻ്റെ മുകളിലാട്ടോ. അതിൻ്റെ കാറ്റായിരിക്കും. നല്ല രസമുണ്ട് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. മക്കൾക്കൊക്കെ അവധിയുള്ള സമയത്തെ ഇതേപോലെ അവരെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്തു പോകണം കേട്ടോ. ഒരുപാട് ദൂരെയൊന്നുമല്ല, നമുക്ക് അടുത്ത് തന്നെ ഇത് കണക്ക് വീട്ടിലുണ്ടാക്കിയ ഫുഡും അതൊക്കെ എടുത്ത് ഇങ്ങനെ നല്ല പച്ചപ്പും കാറ്റും ഒക്കെ ഉള്ള ഏതേലും ഒരു ഭാഗത്ത്, നല്ല പുഴയൊക്കെ ഉള്ളൊരു ഭാഗത്ത് ചെന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കളിച്ച് അത് അവർക്ക് നല്ലൊരു ഫീലാവും കേട്ടോ. അവരുടെ മനസ്സിലത് എന്നും ഓർമ്മ കാണുകയും ചെയ്യുവേ. പണ്ട് എൻ്റെ കുഞ്ഞുനാളിലേ ഞങ്ങൾ പോയത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട് കേട്ടോ. മാമനും അപ്പച്ചിയും നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് അന്ന് ഞങ്ങൾ പോയത് കൊടൈക്കനാലാണേ. അന്ന് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ എടുത്തിട്ട് പോയായിരുന്നു കേട്ടോ. ചമ്മന്തിപ്പൊടിയില്ലേ, ചമ്മന്തിപ്പൊടിയൊക്കെ അതൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ഏതോ ഒരു റോഡ് സൈഡിൽ ഇതേ കണക്കൊരു മരത്തിൻ്റെ മൂട്ടിൽ ചെന്നിരുന്ന് ഫുഡ് കഴിച്ചത് എനിക്ക് ഇന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. അതൊക്കെ ഇപ്പോഴും മനസ്സിലുള്ള കാര്യങ്ങളാണ്. അന്ന് ഞങ്ങളാ പോയ സമയത്തെ എനിക്ക് ആറോ ഏഴോ വയസ്സും കൊണ്ടേ ഉള്ളായിരുന്നു കേട്ടോ. ഈ ലക്കിയുടെയും പപ്പുവിൻ്റെയൊക്കെ ആ ഒരു പ്രായം തന്നെ. പക്ഷേ അന്നത്തെ കാര്യങ്ങൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതേപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോ സ്ഥലങ്ങൾ കറങ്ങാൻ പോയതും കാണാൻ പോയതും കഴിച്ച ഫുഡും ഇങ്ങനെ മരത്തിൻ്റെ മൂട്ടിലിരുന്ന് കഴിച്ചതും ഒക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്. ഇവർക്കും ഇതൊക്കെ ഒരു പ്രായം വരെ ഓർമ്മ കാണും എന്തായാലും. ഇതുപോലെ നിങ്ങളുടെ മക്കളെ ഒന്ന് കൊണ്ടുപോകണം കേട്ടോ. ഒരുപാട് ദൂരത്തൊന്നുമല്ല, നമ്മുടെ അടുത്തൊക്കെ തന്നെ ഇങ്ങനെ പുറത്ത് പോയി കുറച്ച് ഫുഡ് കടയിൽ നിന്നൊന്നും വാങ്ങണ്ടല്ലോ, ഇത് കണക്ക് കൊണ്ടുപോയി ഫുഡ് കഴിക്കാനോ ഒക്കെ നല്ല രസമാണ് കേട്ടോ. അവർക്കും മനസ്സിൽ നല്ല സന്തോഷമാവും. ഞങ്ങൾ കുറേ ദൂരം അങ്ങ് വന്നേ. അടുത്താന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചും കൂടെ ഒക്കെ അടുത്തായിരിക്കുമെന്ന്. ഇങ്ങനെയുള്ള പാറപ്രദേശമൊക്കെ ഇല്ലേ, മൊത്തം പാറക്കെട്ടൊക്കെ തന്നെ കേട്ടോ. ഇങ്ങനെ ആണെങ്കിൽ പോലുമേ ഇതിൻ്റെ സൈഡിൽ മൊത്തം റോസ് കൃഷിയാണേ. നല്ല ബട്ടൺ റോസൊക്കെ ഇല്ലേ, ബട്ടൺ റോസും വേറെ ഒന്ന് രണ്ട് ടൈപ്പ് റോസ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. റെഡ് കളറിലെ നിറ പൂത്ത് കിടക്കുന്നേ. അതിൻ്റെ തന്നെ വഴിയിലെല്ലാം പൂക്കടകളും കണ്ടായിരുന്നു. ഹാരങ്ങളില്ലേ, അത് വെച്ചിട്ട് കംപ്ലീറ്റ് റോസിൻ്റെ ഹാരങ്ങൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ഇങ്ങ് എത്തിയേ. ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ലൊരു ഫീലിങ്, നല്ല കാറ്റൊക്കെയാണേ. ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ് ഇങ്ങ് എത്തിയപ്പം കയറി വരുന്ന ആ ഫ്രണ്ട് ഭാഗത്തായിട്ടേ ഹൈറ്റിനൊരു തൃശ്ശൂലുണ്ട്. പിന്നെ ഇവിടെ സൈഡിലായിട്ട് നമ്മുടെ ചെരുപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ സൂക്ഷിച്ച് വെക്കും കേട്ടോ. ഒരു സഞ്ചി തരും, അതിലിട്ട് എല്ലാവരുടെയും കൂടെ അങ്ങ് കൊടുത്താൽ മതിയേ. പിന്നെ malu പറയുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം അവർ വന്ന സമയത്ത് ഇല്ലാത്ത എന്തൊക്കെയോ എക്സ്ട്രാ സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടെന്ന്. ഇവിടെ ദിവസം പ്രതി വളർച്ച തന്നെയാട്ടോ. ഇത് മലയ്ക്ക്, ഈ മലയ്ക്ക് ഒത്ത നടുവിലായിട്ടാട്ടോ ഈ ഒരു ഇഷ ഫൗണ്ടേഷൻ. ഒരു മറ്റേ കെട്ടിടങ്ങളോ ഒന്നുമില്ല ചുറ്റും. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഞങ്ങൾ പിന്നെ ഏട്ടനെയൊക്കെ കാത്തിരിക്കുക കേട്ടോ, അവരുടെ ചെരുപ്പ് ഈ കവറിലിട്ട് കൊടുക്കാൻ വേണ്ടി. malu പറയുമോ ഇത് കഴിഞ്ഞ പ്രാവശ്യം അവർ കറക്കിയായിരുന്നു, ഇത് കറങ്ങുമെന്ന്. മറ്റേ പാറക്കല്ലാട്ടോ, നല്ല കൊത്തുപണിയൊക്കെ ആയിട്ട്. ഞാനിത് പിടിച്ചിട്ട് അനങ്ങിയില്ല സംഭവം. മതിലിന് വെളിയിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ ആദിയോഗിയെ കണ്ടു കേട്ടോ. ഇത് bangalore ഇലെ chikkaballapur. നല്ല രസമുണ്ട് ഇവിടൊക്കെ ഒന്ന് കാണാൻ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇനി ഇതുപോലുള്ള നല്ല നല്ല കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.